വെയ് വെയ് രാജിവൈ, വെയ് വെയ് രാജിവൈ, വെയ് വെയ് രാജിവൈ, വെയ് വെയ് രാജിവൈ, വി എം വാസവൻ രാജിവൈ, കള്ള കള്ള വി എം വാസവ വിൽക്കുന്നേ വിൽക്കുന്നേ, മെഡിക്കൽ കോളേജ് വിൽക്കുന്നേ, വെയ് വെയ് രാജിവൈ, വാസവൻ രാജിവൈ, കള്ള കള്ള വാസവ രാജിവെക്കൂ പോ പുറത്ത്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കള്ള കള്ള വാസവ, കള്ള കള്ള വാസവ, രാജിവെക്കൂ പോ പുറത്ത്, രാജിവെക്കൂ പോ പുറത്ത്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കൂ പോ പുറത്ത്. കള്ള കള്ള വാസവ, വെയ് വെയ് രാജിവൈ, വീണ ജോർജ് രാജിവെക്കൂ, രാജിവെക്കൂ പോ പുറത്ത്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
Hello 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 പ്രിയപ്പെട്ടവരെ, ഹലോ പ്രിയപ്പെട്ടവരെ, കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ടായ ദാരുണ സംഭവത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ അനാസ്ഥ അനാസ്ഥയെ പ്രതിഷേധിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ സമരത്തിന് ഔദ്യോഗികമായി സ്വാഗതം പറയുന്ന ആർപ്പൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ജോൺസൺ ചിറ്റേടനെ ക്ഷണിച്ചോളൂ.
ഇന്നത്തെ ഈ പ്രതിഷേധ പ്രകടനത്തിന്റെ അധ്യക്ഷനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ സോബിൻ തട്ടേടം, ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട കോട്ടയം ഡി സി സിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷ്, ഇവിടെ ഈ സമരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്ന ഡി സി സിയുടെ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജി ഗോപകുമാർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് കുമരകം, തിരുവാർപ്പ്, അയ്മനം മണ്ഡലങ്ങളിലെ പ്രസിഡന്റുമാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, മഹിളാ കോൺഗ്രസിന്റെയും I N T U സിയുടെയും ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം ഭാരവാഹികൾ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ബിന്ദു എന്ന വീട്ടമ്മയുടെ മരണത്തിന് ഉത്തരവാദികളായ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും അതുപോലെ സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി വി എൻ വാസവനും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിന്റെ അരക്ഷിതാവസ്ഥ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ആർപ്പൂക്കര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചാണ് ഇവിടെ നടക്കുന്നത്. നമുക്കിവിടെ കുറച്ച് നാളുകളായി കേരളമെങ്ങും സമരത്തിന്റെ വേലിയേറ്റത്തിലാണ്. മെഡിക്കൽ കോളേജുകളിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ലഭിക്കുന്നില്ല, അല്ലെ അതിനുവേണ്ട സഹായങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞൊരു ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയിട്ട് അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെതിരെ ഒറ്റതിരിഞ്ഞുള്ള ആക്രമണം നടക്കുമ്പോൾ ആണ് ഈ മെഡിക്കൽ കോളേജിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണിരിക്കുന്നത്. അവിടെ വന്ന മന്ത്രിമാര് രണ്ടുപേരും പറഞ്ഞു, ഇവിടെ ആരും മരിച്ചിട്ടില്ല, ഇത് ഉപയോഗിക്കുന്ന കെട്ടിടമല്ല, ഉപയോഗിക്കുന്ന വാർഡുകളല്ല, ഇവിടെ രോഗികളെ കിടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് കള്ളം പറയുക. ഏതാണ്ട് രണ്ടര മണിക്കൂറോളം ആ സ്രാവിന്റെയും കല്ലുകളുടെ ഇടയിൽ ആ വീട്ടമ്മ കിടക്കുകയും മരിക്കുകയും ചെയ്തു. ഇതിനെതിരെ കേരളത്തിലെമ്പാടും ശക്തമായിട്ടുള്ള പ്രതിഷേധം നടക്കുകയാണ്. പക്ഷെ ഇന്ന് മന്ത്രിമാര് പറയുന്നത് ഞങ്ങൾ തള്ളിയിട്ടതല്ലല്ലോ, അല്ലെങ്കിൽ മറ്റ് ഞങ്ങളുടെ കുഴപ്പമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. ആരോഗ്യരംഗത്ത് നമ്പർ വൺ ആണെന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് നേട്ടം കൊയ്തതുപോലെ നടക്കുന്ന ഗവൺമെന്റിന് ആരോഗ്യ ആരോഗ്യരംഗത്തെ പകർച്ചയുടെ കാര്യങ്ങൾ ഇന്ന് ദൃശ്യമാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെതിരെയൊക്കെയുള്ള ഈ ശക്തമായ പ്രതിഷേധ സമരമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ സമരത്തിന് അധ്യക്ഷം വഹിക്കുന്ന ശ്രീ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സോബിൻ തക്കേടത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്നത്തെ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത് കോട്ടയം ഡി സി സിയുടെ ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ നാട്ടിക സുരേഷ് അവർകളാണ്. നമ്മുടെ കോട്ടയം ജില്ലയിലെ എല്ലാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ പ്രതിഷേധ സമരങ്ങളിൽ ഉജ്ജ്വലമായിട്ട് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ശ്രീ നാട്ടക സുരേഷിനെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഏറ്റവും അധികം ഹൃദയപൂർവ്വം ഇവിടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഡി സി സിയുടെ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജി ഗോപകുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും എല്ലാവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അംഗങ്ങൾ, കോട്ടയം ഡി സി സിയുടെ സെക്രട്ടറി ശ്രീ ആനന്ദ് പഞ്ഞിക്കാരൻ, അതുപോലെ തന്നെ അയ്മനം മണ്ഡലം പ്രസിഡന്റ് ശ്രീ ആന്റണി, തിരുവ കുമരകം മണ്ഡലം പ്രസിഡന്റ് ശ്രീ സാബു, മറ്റ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, I N T U സിയുടെ സക്കീർ ചങ്ങമ്പള്ളി, മറ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നവർ, പ്രിയപ്പെട്ട എല്ലാ പ്രവർത്തകർക്കും, അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി ബീന രാജേന്ദ്രനുണ്ട്, ആർപ്പുക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ദീപ ജോസുണ്ട്, മറ്റ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുണ്ട്. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും പ്രിയങ്കരായ ഈ യോഗം, പ്രിയപ്പെട്ടവരെ, ഈ കോലവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്തോളും. നമുക്ക് ഈ പരിപാടിയുമായിട്ട് സഹകരിച്ച് നിങ്ങൾ ഇങ്ങോട്ട് നേരെ നിൽക്കാം. പ്രിയപ്പെട്ടവരെ, ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന ആരാധനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷ്, ഏറ്റവും പ്രിയങ്കരായ ജില്ലാ Congress കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ ശ്രീ ജി ഗോപകുമാർ, ഏറ്റവും പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആനന്ദ് പഞ്ഞിക്കാരൻ, പ്രിയനായ ആർപ്പൂക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോൺസൺ ജോസഫ് ചിറ്റേട്ട്, അയ്മനം മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഒ സി ആന്റണി, കുമരകം മണ്ഡലം കമ്മിറ്റിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ സി ജെ സാബു, ബഹുമാനായ ശ്രീ തോമസ് ചേട്ടൻ, റൂബി ചാക്കോ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാർ, ഭാരവാഹികൾ, ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ദീപ ജോസ്,
Lakshmikutty Vavakutty.
മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് Shrimati Beena Rajendran അടക്കം മഹിളാ കോൺഗ്രസിന്റെ യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ഊർജ്ജസ്വലനായ പ്രസിഡന്റ് ശ്രീ ജിബി വെല്ലേരി അടക്കം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, I N T സിയുടെ യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം കോട്ടയം മെഡിക്കൽ കോളേജ് കഴിഞ്ഞ കുറെ ദിവസമായി സമരമുഖത്താണ്.
Lakshmikutty Vavakutty
വളരെ വലിയ സമരങ്ങൾ ഈ ആർപ്പൂക്കരയുടെ മണ്ണിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയും അവസാനിക്കാത്ത ഈ സമരം എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്? കാരണം യാതൊരു മാന്യതയുമില്ലാത്ത, യാതൊരു നീതീകരണവുമില്ലാത്ത ഒരു ദാരുണ സംഭവമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നത്. ഇപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് സി പി എമ്മിന്റെ സഖാക്കന്മാർ നവമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും ഒക്കെ വളരെ വലിയ പ്രസ്താവനകൾ നടത്തുന്നു, ന്യായീകരിക്കുന്നു. എന്തൊക്കെ ന്യായീകരണം സംഭവിച്ച നടത്തിയാലും അവരുടെ കൈകളിൽ നിന്ന് സംഭവിച്ച ഈ വലിയ പിഴവിനെ എങ്ങനെ തിരുത്താൻ പറ്റും? എത്ര നഷ്ടപരിഹാരം കൊടുത്താലും എന്തൊക്കെ ചെയ്താലും ആ ആ നഷ്ടം ഈ സർക്കാരിന് തിരുത്താൻ സാധിക്കുന്നതല്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ ന്യായീകരണങ്ങൾ മാധ്യമങ്ങളിലൊക്കെ കണ്ടു.
Lakshmikutty Vavakutty
ഇവിടുത്തെ മണിമന്ദിരങ്ങൾ കണ്ടില്ലേ, വലിയ കെട്ടിടങ്ങൾ കണ്ടില്ലേ, ഇവിടുത്തെ ചികിത്സാ രീതി കണ്ടില്ലേ? ഇതെല്ലാം സി പി എമ്മിന്റെ സർക്കാർ ഒരുക്കി വെച്ചതാണ് എന്നുള്ള രീതിയിലുള്ള വലിയൊരു പ്രചാരണം നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്തൊരു മണിമന്ദിരം കാണുന്നുണ്ട്, കാഷ്വാലിറ്റി. ഈ കാഷ്വാലിറ്റി മന്ദിരം ആരാണ് പണിത്? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉമ്മൻചാണ്ടി മുഖ്യ മുഖ്യമന്ത്രിയായിരിക്കുമ്പോ അദ്ദേഹം മുൻകൈ എടുത്ത ബിൽഡിങ്, തൊട്ടപ്പുറത്ത് കാർഡിയോളജി ബ്ലോക്ക്, അതിന്റെ അപ്പുറത്ത് ഗൈനക്കോളജി, അതുപോലെ തന്നെ ലാബിന്റെ കെട്ടിടം, പടിപാറ ബിൽഡിംഗ് അടക്കം ഈ മെഡിക്കൽ കോളേജിലെ ഇന്നുള്ള എല്ലാ ബിൽഡിങ്ങുകളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഗവൺമെന്റുകളുടെ കാലത്ത് പണിതുകൂടിയതാണ്. അതിന്റെ കൂടെ ഒന്നും ചേർക്കാൻ ഇന്ന് വരെ സമ്മതിച്ചിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിൽ കണ്ടു, ഈ ഇടിഞ്ഞു പൊളി ഒടിഞ്ഞ പൊളിഞ്ഞ കെട്ടിടം അത് പൊളിച്ച് പുതിയത് പണിയാൻ വേണ്ടി ഇവിടെ തയ്യാറെടുത്തപ്പോ അവിടെ അക്കേഷ്യ മരങ്ങൾ വെച്ച് പിടിച്ച ഒരു വെച്ച് പിടിപ്പിച്ച ഇതിന്റെ ഒരു കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒരു ഭൂമി ഉണ്ടായിരുന്നു. ആ ഭൂമിയിൽ പുതിയ കെട്ടിടം പണിയാൻ പോയപ്പോ ഇന്നത്തെ ഇവിടുത്തെ എം എൽ എയുടെ നേതൃത്വത്തിലാണ് തടയിട്ടത്. അവിടെ വലിയ വനമാണെന്നും അത് വെട്ടിത്തെളിക്കാൻ പാടില്ലെന്നും ഇനി വെട്ടിത്തെളിച്ചാൽ അതുപോലൊരു വനം വേറെ വെട്ടി വേറെ വെച്ച് പിടിപ്പിച്ച് ഉണ്ടാക്കിയാൽ മാത്രമേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് തൊടു ന്യായം പറഞ്ഞ് കോടതിയിൽ നിന്ന് സ്റ്റേ മേടിച്ചത് ആരാണ്?
Lakshmikutty
സി പി എം ആണ്. സി പി എമ്മിന്റെ നേതൃത്വമാണ്. എന്നിട്ട് ഇപ്പോ വന്ന് ന്യായീകരിക്കാൻ പോയിരിക്കുകയാണ്. പത്ത് വർഷമായി കേരളം ഭരിക്കാൻ തുടങ്ങിയിട്ട് ഒരു വാർഡ് പുനഃസ്ഥാപിക്കാൻ ഈ സർക്കാരിന് സാധിച്ചില്ല. ബാക്കി വിശദാംശങ്ങളിലൊക്കെ ഞാൻ കടക്കുന്നില്ല. ഇവിടെ ബഹുമാന്യനായ ഡി സി പ്രസിഡന്റ് അടക്കമുള്ള കാര്യങ്ങൾ ഈ ഈ വിഷയങ്ങളിൽ വിശദീകരിക്കും.
ഒരു കാര്യം മാത്രം പറയാം, ഈ സമരം ഇവിടെ അവസാനിക്കുകയില്ല. ഇവിടുത്തെ M L A V M വാസവന്റെയും Shrimati Veena ജോർജിന്റെയും രാജി കാണാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരമുഖത്തുനിന്ന് പുറകോട്ട് പോകില്ല, ഏതറ്റം വരെയും പോകുമെന്ന് ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ സഹപ്രവർത്തകൻ സക്കീർ ഈ സമരത്തിൽ പരിക്ക് പറ്റി, കയ്യിൽ സ്റ്റിച്ചുണ്ട്. ജീവൻ പോയാലും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകത്തില്ല എന്നുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഖ്യാപനത്തോടുകൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആരാധനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നാട്ടകം സുരേഷിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന സോബിൻ തെക്കേടം ഉൾപ്പെടെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ജി ഗോപകുമാറും ആനന്ദ് പുഞ്ചിക്കാരനും ഉൾപ്പെടെയുള്ള സഹോദരിമാർ ഉൾപ്പെടെയുള്ള നമ്മുടെ മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, പ്രിയപ്പെട്ട മഹിളാ കോൺഗ്രസ് നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ, കെ എസ് യു നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ വളരെ പ്രതീകാത്മകമായ ഒരു സമരമാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ നടത്തുന്നത്. ഇവിടെ നടന്ന ദാരുണമായ ബിന്ദുവിൻ്റെ മരണം, ആ മരണത്തിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ രാജിവെക്കണം എന്ന് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാല് ദിവസമായി. അവരെ രാജിവെക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് ജനകീയ വിചാരണ നടത്തി അവരെ പ്രതീകാത്മകമായി തൂക്കിലേറ്റുന്ന സമരം ഇവിടെ നടത്തുന്നത്.
Lakshmikutty Vavakutty.
ഇവിടെ കഴിഞ്ഞ ദിവസം മന്ത്രി വാസവൻ മാധ്യമങ്ങളോട് ചോദിച്ചു, വിമാനം കത്തിയത് കത്തിയപ്പോൾ വ്യോമയാന മന്ത്രി രാജിവെച്ചോ? കർണാടകയിലെ അപകടമുണ്ടായപ്പോൾ അവിടെ മന്ത്രി രാജിവെച്ചോ? ഞങ്ങള് ഇവിടെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ് ആർക്കെങ്കിലും ഒരു അപകടമുണ്ടായിരുന്നുവെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും മറ്റ് നടപടികൾ എടുക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുമായിരുന്നു. ഉടനെ മന്ത്രി രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഞങ്ങൾ മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത് കെട്ടിടമിടിഞ്ഞതിന്റെ പേരിലല്ല. ആ കെട്ടിടത്തിനടിയിൽ മനുഷ്യജീവനുണ്ട് എന്നുള്ളത് അറിയാമായിരുന്നിട്ടും മാധ്യമങ്ങളുടെ മുന്നിൽ പച്ച നുണ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് തങ്ങളുടെ മുഖം രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ ശ്രമത്തിന്റെ ഫലമായി ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ മൃഗീയമായി കൊല ചെയ്യപ്പെട്ടു.
Lakshmikutty Vavakutty.
അതാണ് ഞങ്ങൾ പറയുന്നത്. ബിന്ദു എന്ന് പറയുന്ന വീട്ടമ്മയുടെ മരണം യഥാർത്ഥത്തിൽ മന്ത്രി വാസവനും വീണ ജോർജും കൂടി തയ്യാറാക്കിയ തിരക്കഥയുടെ ഫലമായി അവിടെ രക്ഷാപ്രവർത്തനം രണ്ടര മണിക്കൂർ വൈകിയത് കൊണ്ടുണ്ടായതാണ്. അതുകൊണ്ട് അത് കൊലപാതകമാണ്. അതുകൊണ്ട് മന്ത്രിമാർ രാജിവെക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ ആ അപകടമുണ്ടായ സമയത്ത് തന്നെ എല്ലാവരും, ഞങ്ങളെല്ലാവരും ഓടിയെത്തിയവരാണ്. മന്ത്രിമാർ അവിടെ ഉണ്ടായിരുന്നു. അവിടെ അപ്പോൾ വാസവൻ പറഞ്ഞത് വീണ ജോർജ് പറഞ്ഞത് ഇത് ഇവിടെ രോഗികളില്ലായിരുന്നു, രോഗികളെ നേരത്തെ തന്നെ ഇവിടുന്ന് മാറ്റിയിരുന്നതാണ്, ഇവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ആർക്കും വലിയ അപ അപകടം ഉണ്ടായിട്ടില്ല, ഒരു മനുഷ്യരും ഇതിനടിയിലില്ല, ഒരാൾക്ക് പോലും പരിക്കില്ല. അതുവഴി ശുചീകരണത്തിന് പോയ തൊഴിലാളിയുടെ കാലിൽ ഒരു ചെറിയ മുറിവുണ്ടായത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറയുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവിടെ എത്തിയ രക്ഷാപ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചുകൊണ്ട് രക്ഷാപ്രവർത്തകർ പുറകോട്ട് മാറുകയും ചെയ്തു.
Lakshmikutty Vavakutty.
അപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെട്ടു, Shri Chandy Oommen M L A ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും പറഞ്ഞു, ഇതിനടിയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം, ഇവിടെ രക്തക്കറ കിടക്കുന്നു, ഇത് ഒരു അപകട സൂചനയാണ്, ഇതിനകത്ത് ആളുണ്ട്, അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അന്വേഷ അതിനെക്കുറിച്ച് തെരച്ചിൽ നടത്താൻ ആരും തയ്യാറായില്ല. തെരച്ചിലിന് വന്നിട്ടുള്ള രക്ഷാപ്രവർത്തനം വന്ന് വന്നിട്ടുള്ള ആളുകളെല്ലാം പിന്തിരിഞ്ഞു. കാരണം എന്താ? രണ്ട് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരാണ് പറയുന്നത് ഇതിനടിയിൽ ആരുമില്ല, ഒരാൾക്ക് പോലും അപകടമില്ല എന്ന് പറയുന്നത്. അവസാനം എന്താ സംഭവിച്ചത്? അൻപത്തിരണ്ട് വയസ്സുള്ള ഒരു വീടിന്റെ ആശ്രയമായിരുന്ന, ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്ന ബിന്ദു എന്ന് പറയുന്ന ഒരു വീട്ടമ്മ അതിദാരുണമായി ആ മണ്ണിനടിയിൽ കിടന്ന് ശ്വാസം മുട്ടി ഒരിറ്റ് ശ്വാസത്തിന് വേണ്ടിയിട്ട് പിടഞ്ഞു വീണ് മരിക്കുന്ന ദയനീയമായ കാഴ്ച ഈ നാട് കാണുകയുണ്ടായി. മന്ത്രിമാർ വന്ന് സംസാരിച്ചത് എവിടെയാണ്? ജീവന് വേണ്ടിയിട്ട് അന്ന് അവസാന ശ്വാസമെടുക്കുന്നതിന് പിടഞ്ഞുകൊണ്ടിരുന്ന ബിന്ദുവിന്റെ മുകളിൽ വീണ് കിടക്കുന്ന മൺകൂനയ്ക്ക് മുകളിൽ നിന്നുകൊണ്ടാണ് രണ്ടു മന്ത്രിമാരും പറഞ്ഞത് ഇവിടെ ആർക്കും അപകടമുണ്ടായിട്ടില്ല എന്ന്. അതുകൊണ്ട് രണ്ടര മണിക്കൂർ രക്ഷാപ്രവർത്തനം വൈകി. അതുകൊണ്ടാണ് ആ പാവപ്പെട്ട വീട്ടമ്മ കൊല ചെയ്യപ്പെട്ടത്, മരണപ്പെട്ടത്. അതുകൊണ്ടാണ്. ഇത് മരണമല്ല, ഇത് കൊലപാതകമാണ്. അതിന്റെ ഉത്തരവാദികൾ രണ്ട് മന്ത്രിമാരാണ്. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഈ മന്ത്രിമാർ രാജിവെക്കണം. ഈ മന്ത്രിമാർ രാജിവെച്ചില്ലെങ്കിൽ ഇവിടെ പ്രതീകാത്മകമായ പ്രതിഷേധമാണ് നടക്കുന്നത്. ഈ സമരം ഇവിടെ അവസാനിക്കുന്നില്ല. മന്ത്രിമാര് രാജിവെക്കുന്നത് വരെ ഈ സമരം മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഞാൻ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി ഇന്നലെ നടത്തിയ പ്രസ്താവന എന്താ? വീണ ജോർജ് വന്ന് തള്ളിയിട്ടതാണ് എന്ന്. നാണമുണ്ടോ ഈ മന്ത്രിക്ക് വർത്തമാനം പറയാൻ? എല്ലാം എന്റേതാണ്, എല്ലാം എന്റെ തലയിലാണ്, എല്ലാം ഞാനാണ് കൊണ്ടുവന്നത്, എല്ലാം ഞാനാണ് ചെയ്യുന്നത്, ഞാൻ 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 എന്ന് പറയുന്ന മന്ത്രി വാസവനോട് ഞങ്ങൾ ചോദിക്കുകയാണ്, മര്യാദയുടെ ഭാഷയിൽ, മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കണം, മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കണം. മര്യാദയുടെ ഭാഷയിൽ സംസാരിച്ചില്ല എങ്കിൽ മര്യാദ കെട്ട ഭാഷ ഉപയോഗിക്കാൻ ഞങ്ങൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. കാരണം ഞങ്ങൾക്ക് ഈ മെഡിക്കൽ കോളേജ് ഇവിടെ നിലനിർത്തണം. ഇവിടെ ആയിരക്കണക്കിന് വരുന്ന രോഗികളാണ്. ഈ മൂന്ന് ജില്ലകളിൽ നിന്ന് ആയിരക്കണക്കിന് വരുന്ന രോഗികളുടെ ഏക ആശ്രയമാണ് ഈ മെഡിക്കൽ കോളേജ്. ഈ മെഡിക്കൽ കോളേജ് നിലനിൽക്കേണ്ടത് ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ ആശ്രയമാണ്. അവർക്ക് അമേരിക്കയിൽ പോകാൻ കഴിയില്ല, അവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ പോകാൻ കഴിയില്ല. അമേരിക്കയിൽ പോകുന്നതിനെ ഞങ്ങൾ വിമർശിക്കുന്നില്ല, സ്വകാര്യ ആശുപത്രികളിൽ പോകുന്നതിനെ ഞങ്ങൾ വിമർശിക്കുന്നില്ല. കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രി സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുന്നുണ്ടോ?
ഞങ്ങളുടെ അധികാരത്തിൽ ഇരുന്നപ്പോ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന് ഹൃദയ സംബന്ധമായ അസുഖം ഉണ്ടായപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയില്ല, നേരെ പോയത് ഈ മെഡിക്കൽ കോളേജിലേക്കാണ്. ഇവിടെയാണ് അദ്ദേഹം ചികിത്സിച്ചത്. അദ്ദേഹത്തിന് ആൻജിയോഗ്രാം എടുത്ത് ഇവിടെയാണ്, അദ്ദേഹത്തിന് ആൻജിയോപ്ലാസ്റ്റി നടത്തി ഇവിടെയാണ്. ഈ ആശുപത്രിയായും ഇവിടുത്തെ ഡോക്ടർമാരെയും സർക്കാർ ആശുപത്രികളെയും ഞങ്ങൾക്ക് വിശ്വാസമാണ്. വിശ്വാസമില്ലാത്തവര് പൊക്കോട്ടെ, ഞങ്ങൾ കുറ്റം പറയുന്നില്ല. പക്ഷേ ഈ പാവപ്പെട്ട ജനങ്ങൾ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയെ സംരക്ഷിക്കാനായിട്ടുള്ള ബാധ്യത നിങ്ങൾ ഏറ്റെടുക്കുന്നില്ല എങ്കിൽ, നിങ്ങൾക്കില്ല എങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കും. ഞങ്ങളെ നന്നാക്കി കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഞങ്ങൾ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇവിടെ പറഞ്ഞില്ലേ, മെൻസ് ഹോസ്റ്റലിന്റെ സ്ഥിതി എന്താ? ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ അതേ പ്രായമുണ്ട് മെൻസ് ഹോസ്റ്റലിന്. ആ മെൻസ് ഹോസ്റ്റൽ ഏത് സമയത്തും ഇടിഞ്ഞു വീഴാം. ഇവിടെ വിമൻസ് ഹോസ്റ്റൽ പെടുന്നു, വിമൻസ് ഹോസ്റ്റൽ ഇടിഞ്ഞു വീഴാവുന്ന പരുവത്തിൽ നിൽക്കുന്നു. ഇവിടെ ട്രോമ കെയർ സെന്റർ ഇടിഞ്ഞു വീഴാവുന്ന പരുവത്തിൽ നിൽക്കുന്നു. എല്ലാ വാർഡുകളും ഏത് സമയത്തും അപകടത്തിൽപ്പെടാവുന്ന അവസ്ഥയിൽ നിൽക്കുന്നു. പരിഹാരമുണ്ടായേ പറ്റുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള സമരമാണ് ഇവിടെ നടക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം നേർന്നുകൊണ്ട് ഈ പ്രതീകാത്മകമായ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.
Hello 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 hello. അടുത്തായി ഈ ധർണാ സമരത്തിനെ അഭിസംബോധന ചെയ്യുന്നതിനായി ബഹുമാന്യ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ ശ്രീ ജി ഗോപാലനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ ടോബിൻ, ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ മാർക്കണ്ണൻ സുരേഷ്, ജില്ലാ യൂണിയൻ സെക്രട്ടറി ശ്രീ അനിൽ പള്ളിക്കാരൻ അടക്കമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ദീർഘമായി പ്രസംഗിക്കുന്നില്ല. ഇവിടെ പാവപ്പെട്ട ഒരു വീട്ടമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ആർക്കും ഉത്തരവാദിത്വമില്ല. ആരാണ് ആ മരണത്തിന് ഉത്തരവാദി എന്ന് ചോദിച്ചപ്പോൾ മന്ത്രിമാരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇവിടുത്തെ സൂപ്രണ്ട് തന്നെ നേരിട്ട് വരുന്ന ഒരു കാല ഒരു സാഹചര്യമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കഴിഞ്ഞകാല വികസന പ്രവർത്തനങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലാണ് കൂടുതലായി സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പൊളിച്ചു പൊളിച്ചു മാറ്റി മാറ്റിയിട്ടിരിക്കുന്ന ഈ പഴയ ബ്ലോക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ ബ്ലോക്കിൽ രോഗികൾ ആരുമില്ല, ശൗചാലയങ്ങൾ ആരും ഉപയോഗിക്കുന്നില്ല, കുളിമുറി ആരും ഉപയോഗിക്കുന്നില്ല എന്നാണ് മന്ത്രിമാർ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. അവിടെയാണ് ഈ പതിനൊന്ന് മണിക്ക് പത്തര മണിക്ക് അപകടമുണ്ടായത്. ഇവിടെ രാവിലെ ഒരു സമയത്ത് ഏഴ് മണിക്കോ എട്ട് മണിക്കോ ആയിരുന്നെങ്കിൽ എത്രയോ ആളുകൾ ആ കുളിമുറി ഉപയോഗിക്കുമായിരുന്നു. എത്രയോ വലിയൊരു അപകടം ഇവിടെ ഉണ്ടാകുമായിരുന്നു. വെറുതെ നിസ്സംഗത പുലർത്തിക്കൊണ്ട് ഇവിടുത്തെ അഴിമതിയും ഇവിടുത്തെ ഭരണവുമെല്ലാം മൂടി വെച്ചുകൊണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം മൂടി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വാസവൻ ഇവിടെ ഭരിക്കുന്ന ഒരു മന്ത്രി, ആ മന്ത്രിയാണ് ഇതിന് കാരണക്കാരൻ. ഞങ്ങൾ ചോദിക്കുന്നു, ആരാണ് ഉത്തരവാദി? ഇവിടെ നിരന്തരം ഭരണം നടത്തുന്നു, ഇവിടുത്തെ കാര്യങ്ങൾ നിരന്തരമായി ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന മന്ത്രി സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനാണോ, അതോ ഇവിടുത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ വീണ ജോർജാണോ? അവർ തമ്മിൽ തർക്കിക്കുകയാണ്. അവസാനം ഒരു സൂപ്രണ്ടിനെ മുന്നിൽ നിർത്തി ഞാനാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് പറയിക്കേണ്ട ഗതികേടിലേക്ക് ഭരണകൂടം പോകുന്നു. ഞങ്ങളുടെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഇവിടെ വ്യാപകമായ പ്രതിഷേധ സമരങ്ങൾ കേരളമാകെ ആളിക്കത്തുകയാണ്. ഇതിന്റെ ഉത്തരവാദികളെ കണ്ടുപിടിക്കുവാൻ വേണ്ടി, അന്വേഷണം നടത്തുവാൻ വേണ്ടി, വീണ ജോർജ് രാജിവെക്കുവാൻ വേണ്ടി, മന്ത്രി വാസവൻ രാജിവെക്കുവാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ആവശ്യം. ആ ആവശ്യങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഈ ധർമ്മ സമരത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ജനങ്ങളെയും കോൺഗ്രസ് പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ടവരെ, നമ്മള് ഈ മെഡിക്കൽ കോളേജിലുണ്ടായ ഈ വലിയ ദാരുണ സംഭവത്തിന്റെ ഉത്തരവാദി കേരള സർക്കാരാണെന്നും ആ സർക്കാരിന് ഉത്തരവാദികളായവരെ പ്രതീക പ്രതീകാത്മകമായി തൂക്കിലേറ്റുകയാണെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വിധി നടപ്പാക്കാൻ വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആനന്ദ് കുഞ്ഞിക്കാരനെ ക്ഷണിച്ചു.
പ്രിയമുള്ളവരെ, നമുക്കറിയാം, അത്യന്തം ദാരുണമായൊരു സംഭവം ഇവിടെ ഉണ്ടായി. ഒരു സ്ത്രീ കുളിക്കുവാൻ വേണ്ടി കുളിമുറിയിൽ കയറിയപ്പോൾ അരക്കെട്ടിലെത്തുന്ന വീണ് ഒരവസ്ഥ അവിടെ ഉള്ളത്. ആ കെട്ടിടത്തിൽ നിന്ന് വീഴുന്ന ആ സ്ത്രീ മരിച്ചു. ചികിത്സാ പിഴവ് കൊണ്ട് പല മെഡിക്കൽ കോളേജിലും പല ആശുപത്രിയിലും തന്നെ മരിച്ചത്. പക്ഷേ ഇതങ്ങനെയല്ല. ഏറ്റവും ദാരുണമായ ഒരു സ്ഥിതി. നവമിയുടെ അമ്മയെ കാണുവാനില്ല എന്ന് പറയുമ്പോൾ ആ പാവപ്പെട്ട കുഞ്ഞുകുട്ടി നവമിയുടെ അമ്മ ബിന്ദു മണ്ണിനടിയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ കിടന്നു കിടന്ന് മരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ എത്തിയ മന്ത്രിമാരുടെ നിരുത്തരവാദ പ്രസ്താവന, ആ പ്രസ്താവനയുടെ അവർക്ക് യാതൊരു ഉളുപ്പുമില്ല. ഇത്രയും വലിയ സംഭവങ്ങളുണ്ടായി കേരള നമ്മുടെ കേരളമാകെ കത്തുമ്പോൾ, വീണ റോമാനഗരം കത്തിയെരിഞ്ഞപ്പോൾ റോമാ ചക്രവർത്തി വീണമായിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മുഖ്യമന്ത്രി സൂചികൽപ്പയ്ക്കായി അമേരിക്കയിലേക്ക് പോകുന്ന അവസ്ഥയുണ്ടായത്. ഇത്തരം കെടുകാര്യസ്ഥയുള്ള ഒരു സർക്കാർ, ഈ സർക്കാർ കേരള സംസ്ഥാനത്തിലെ അപമാനമാണ്. ഈ ഗവൺമെന്റ് രാജിവെക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. ഇതുവരെ ഈ സമരം തുടരും. ഐക്യ ജനാധിപത്യ സമരത്തിൽ ഒരിക്കലും പോകില്ല. പിന്നോട്ട് പോകാത്ത സമരം. ബിന്ദുവിന്റെ ജീവൻ കൊടുക്കാൻ സാധിക്കില്ല എങ്കിൽ അതിന് ഉത്തരവാദികളായവർ ദൈവത്തെ അവിടെ നിന്ന് രാജിവെച്ച് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട്.
ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ കേരള മുഖ്യമന്ത്രി, പ്രത്യേകിച്ചും സ്ഥല എം എൽ എ, ഇവിടുത്തെ പ്രിയങ്കരനായ മന്ത്രി അദ്ദേഹത്തിന് നെറികെട്ട പ്രസ്താവന ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനത്ത് നിന്നും രാജിവെക്കണം. ഏതെങ്കിലും ഒരു ഒരു ഡോക്ടറെ കൊണ്ട് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുപ്പിച്ച് തന്റെ ഉത്തരവാദിത്വത്തിൽ പിന്മാറുന്നതല്ല ഒരു ധർമ്മം. ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയാണ് വേണ്ടതെന്ന് ശക്തമായ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.
പ്രിയപ്പെട്ടവരെ, വളരെ സംയമനത്തോടുകൂടി ഈ സമരത്തെ സമീപിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ശ്രീ ആനന്ദ് കുറ്റിക്കാൽ. ഹലോ.
പ്രിയപ്പെട്ടവരെ, ഈ പ്രതിഷേധ സമരം ഇവിടെ അവസാനിക്കുകയാണ്. ഈ സമരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അഭി- അഭിസംബോധന ചെയ്ത നന്ദി പറയുന്നത് ശ്രീ
ഏറെ പ്രിയങ്കരനായ ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സോറി കുഞ്ഞ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ഏറ്റവും പ്രിയങ്കരനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ നാട്ടകം സുരേഷ്, ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ നാല് ദിവസമായി കോട്ടയം മെഡിക്കൽ കോളേജിന് മുമ്പിൽ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ വലിയ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമരങ്ങൾ വരാനുള്ള വലിയ സമരങ്ങൾക്ക് മുന്നുള്ള ഒരു ഉദ്ഘാടന സമരമായിട്ടാണ് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രവർത്തി പങ്കെടുത്ത എല്ലാവരെയും ഒറ്റവാക്കിൽ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. ജയ് കോൺഗ്രസ്.